ഈ ഇപ്പം ഇറങ്ങിയ ചിത്രങ്ങളിൽ ഞാൻ PREMALU മാത്രമേ കണ്ടുള്ളൂ, മറ്റു ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമ തിരിച്ചു വരുന്നു എന്നുള്ളതിൽ തന്നെ വളരെയധികം ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡിൻ്റെ അവസ്ഥയിലൊക്കെ നിന്ന് ഒത്തിരി ബുദ്ധിമുട്ടി ആൾക്കാർ പല സിനിമകളും കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഏകദേശം ഇരുന്നൂറോളം മുകളിൽ ചിത്രങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അത് എത്രയെണ്ണം വിജയിച്ചു എന്നുള്ളത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. വിജയിച്ചതിനെക്കാട്ടി പത്ത് മടങ്ങ് പരാജയ ചിത്രങ്ങളാണ്, നഷ്ടപ്പെട്ട ചിത്രങ്ങളാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ടൊവിനോയുടെ അന്വേഷിക്കും കണ്ടെത്തും മുതൽ നാല് ചിത്രങ്ങൾ ചേർത്തുകൊണ്ട് വളരെ ഒരു വിജയത്തിലേക്ക് ആ ചിത്രങ്ങൾ പോകുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ്. കാരണം വെച്ചാൽ ഈ വന്ന നാല് ചിത്രങ്ങളുടെ പല വ്യത്യസ്ത ചിത്രങ്ങളായിരിക്കാം, അതിൽ നിന്ന് വ്യത്യസ്തമാണ് നമ്മുടെ ചിത്രം. കാരണം വെച്ച് കഴിഞ്ഞാൽ യാതൊരു രീതിയിലും അതുമായിട്ട് അങ്ങനെയുള്ളൊരു സബ്ജക്റ്റോ അങ്ങനെയുള്ളൊരു കണ്ടൻറ്റോ ഒന്നുമല്ല. ഇപ്പം നിങ്ങൾ കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ യൂത്തിന് ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് മേക്കിംഗ് ആയിട്ടുള്ള സിനിമകളോ അല്ലെങ്കിൽ ഒത്തിരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് അഭിനയിച്ചിരിക്കുന്ന സിനിമകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആ മേഖലകളിൽ ഒരിക്കലും ചിന്തിക്കാൻ അല്ലെങ്കിൽ ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു സിനിമയല്ല. ഇതൊരു ഒരു ഫാമിലി ചിത്രമാണ്, ഒരു ഫാമിലി പടമാണ്, ഒരു ഇമോഷണൽ ഡ്രാമയാണ്. കുറച്ച് സമയം നമ്മുടെ മനസ്സിലെ എവിടേക്കോ നമുക്ക് ഒന്ന് സ്പർശിക്കുന്ന ഒരു ചിത്രമായിരിക്കും അത്. ആ ഒരു പ്രതീക്ഷയിലാണ് മാർച്ച് ഒന്നിന് ചിത്രം തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ്റെ പ്രസിഡൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അനുവാദം തന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ മാർച്ച് ഒന്നിന് ചിത്രം തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരും പറഞ്ഞു ഒരു കുഞ്ഞു സിനിമയാണ്, കുഞ്ഞു സിനിമയാണ്. ഞാൻ പറയുന്നത് ഒരു വലിയ സിനിമ തന്നെയാണ്. കാരണം കുഞ്ഞു സിനിമ വലിയ സിനിമ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, ഉണ്ടോ? ഇല്ല. ഇതൊരു വലിയ സിനിമ തന്നെയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് ഒരു കോൺഫിഡൻസ് ഉണ്ട്. സിനിമ കണ്ടവരെല്ലാം നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. കുറച്ച് പുതുമുഖങ്ങളെ അല്ലെങ്കിൽ ഒത്തിരി നല്ല കഥാപാത്രങ്ങളെ മലയാള സിനിമയ്ക്ക് എന്നാൽ സംഭാവന ചെയ്യാൻ പറ്റി എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും.